ശബരിമല സ്വർണമോഷണത്തിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ തുടർച്ചയായ മൂന്നാം ദിവസവും സഭ പ്രക്ഷുബ്ധമായി. ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ പോർവിളിയിൽ സഭ സംഘർഷഭരിതമായിരുന്നു. ദേവസ്വം മന്ത്രി രാജിവെക്കാതെ സഭാ നടപടിയുമായി സഹകരിക്കില്ലെന്ന നിലപാട് പ്രതിപക്ഷം ആവർത്തിച്ചു.
പ്ലീസ് പ്ലീസ്, ഒന്ന് അവിടെ പോയിരിക്കണം. ഒന്ന് ഫ്ലോർ ഓർഡർ ആക്കി തരണം പ്ലീസ്. ഒന്ന് അങ്ങോട്ടിരിക്കണം.
ശബരിമല സ്വർണമോഷണത്തിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ Niyamasabha ഇളകിമറിഞ്ഞു. മൂന്നാം ദിവസവും ചോദ്യോത്തരവേളയിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങി.
ദേവസ്വം മന്ത്രി രാജിവെക്കുകയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നതും വരെ ഞങ്ങൾ സഭയുമായി നിസ്സഹകരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
Yes,
പതിവിൽ നിന്നും വ്യത്യസ്തമായി സ്പീക്കറുടെ ഡയസിനു മുന്നിൽ കൂടുതൽ വാച്ച് ആൻഡ് വാർഡർമാരെ വിന്യസിച്ചിരുന്നു. പ്രതിഷേധം കടുപ്പിച്ച പ്രതിപക്ഷാംഗങ്ങൾ വാച്ച് ആൻഡ് വാർഡർമാരെ തള്ളിമാറ്റി ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചു.
please please please
പൊടുന്നനെ മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും സജി ചെറിയാനും പ്രതിപക്ഷാംഗങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്തു. വാച്ച് ആൻഡ് വാർഡർമാരുടെ നിർണായക ഇടപെടലിലാണ് സംഘർഷം ഒഴിവായത്.
please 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 please.
ഭരണ പ്രതിപക്ഷാംഗങ്ങൾ പോർവിളി തുടങ്ങിയതോടെ സ്പീക്കർ ചോദ്യോത്തരവേള റദ്ദാക്കി.
ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ്. സഭ അല്പസമയം നിർത്തിവെക്കുന്നു.
വാച്ച് ആൻഡ് വാർഡർമാരെ പ്രതിപക്ഷം ആക്രമിച്ചതായി മുഖ്യമന്ത്രി ആരോപിച്ചു.
പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ചൻ വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്. അതും വനിതാ വാച്ചൻ വാർഡിനെ അടക്കം ആക്രമിക്കാൻ തയ്യാറാകുന്ന നില സ്വീകരിക്കുകയാണ്. സർ, ഇതെല്ലാം അപമാനകരമല്ലേ?
കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ച് സമവായത്തിന് സ്പീക്കർ ശ്രമം നടത്തിയെങ്കിലും പ്രതിപക്ഷം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. മന്ത്രിയുടെ രാജിയില്ലാതെ ഒത്തുതീർപ്പിനില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. Reporter, Thiruvananthapuram.